Bigg Boss Malayalam season സെവന്റെ ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. പ്രൊമോയ്ക്കകത്ത് കാണാൻ സാധിക്കുക ലാലേട്ടൻ നമ്മുടെ സ്റ്റേജിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് എവിക്ഷൻ ഉണ്ടാകും നമ്മൾ കണ്ടതാണ്. ബിന്നിനെ നെവിനെ മാത്രമാണ് ഇന്നലെ ലാലേട്ടൻ സേഫ് ആക്കിയിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള ഷാനവാസ്, ആര്യൻ, ലക്ഷ്മി, റെന, ആതിര തുടങ്ങിയവരെല്ലാം തന്നെ അവിടെ ഇനിയും ബാക്കി നിൽക്കുകയാണ്. ആരായിരിക്കും പുറത്താകുമെന്ന് അറിയാനായിട്ട് ആകാംക്ഷയിലാണ് പ്രേക്ഷകരും. ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് സന്തോഷം സന്തോഷമുണ്ടാവും, സങ്കടമുണ്ടാവും, എവിക്ഷനും ഉണ്ടാവും. എനിക്ക് കിട്ടിയ നമ്പർ നമ്പർ വൺ എന്ന് പറയുന്ന ഒരു നമ്പറാണ്. വിധിപ്പെട്ടി എന്ന് പറയുന്ന നമ്മുടെ ഒരു ബോക്സ് ഉണ്ട്. അനുമോളോട് അതിൽ നിന്ന് ആർക്കാണോ നമ്പർ വൺ ഉള്ള അവർക്കൂടെ മാറിയിടാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിന് ആതിരയുടെ അടുത്തോട്ട് പോകുന്ന അനുമോളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് വല്ലാണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന നൂറേനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, നൂറ, അനുമോള് ബാക്കിയുള്ളവർ അവിടെ കളിക്കാൻ വന്നവരെ നിങ്ങളാണോ ഇനിയെല്ലാം തീരുമാനിക്കുന്നത്, എങ്കിൽ നിങ്ങൾ തന്നെ ചെയ്തോളൂ, ബിഗ് ബോസ് ഞാൻ പോകുക എന്ന് പറഞ്ഞ് ലാലേട്ടൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നൊരു പ്രൊമോയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ആതിര തന്നെ പുറത്തായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കണ്ടസ്റ്റന്റ് ആണോ എന്ന് ഇതിനോട് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. റന ഫാത്തിമ പോകുന്ന പോകുന്നതാണ് നമുക്ക് ലഭ്യമായ അൺഒഫീഷ്യൽ പോളുകളെല്ലാം തന്നെ കാണാൻ സാധിച്ചു സാധിച്ചിട്ടുണ്ടായത്. എന്നാൽ ഇനി ഞെട്ടിക്കുന്ന ടെസ്റ്റുമായിട്ട് ആതിര പുറത്താകുമെന്ന് അറിയില്ല. ഇനി ഇനി മറ്റെന്തെങ്കിലും ടെസ്റ്റുകൾ ഇതിന് ഇതിന് പിന്നാലെ വരുന്നുണ്ടെന്നും പറയാൻ പറ്റത്തില്ല. കാത്തിരിക്കാം ഇന്നത്തെ എവിക്ഷൻ എപ്പിസോഡിനായിട്ടൊക്കെ. അപ്പോൾ ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.